ഹലോ, അസ്സലാമു അലൈക്കും. ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ എല്ലാവരും ഒന്ന് മാക്സിമം കാണണം. ഓക്കെ. അപ്പോൾ ഇന്നും ഞാൻ പറയാൻ പോകുന്നത് സാജിദ സാജിയെ കുറിച്ചിട്ടാണ്. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് ഇത്. അപ്പോൾ അവളുടെ നാട്ടുകാരനായ ഒരു ചെറുപ്പക്കാരൻ അവളെ കുറിച്ചിട്ട് പറയുന്നത് നമുക്കൊന്ന് നോക്കാട്ടോ.
ഹലോ ഗൈസ്, ഞാൻ പറയണ സത്യത്തിനേക്കാൾ ഒന്നുമില്ലല്ലോ അല്ലേ? സാജിദ ഷാജിയുടെ ഒരു ഇന്റർവ്യൂ ആയിരുന്നു ഇന്നാണ് ഇപ്പം ഞാൻ കണ്ടത്. കുറച്ച് മുന്നേ കണ്ടുള്ളൂ. രാവിലെ തന്നെ അപ്പൻ ഷാജിൻ്റെ വീഡിയോ കാണുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞത് സത്യമല്ലേ?
അപ്പം ഞാൻ പറയാൻ വന്നത്, ഇപ്പം അവള് മാന്യത്തി, റിയാക്ഷൻ വീഡിയോ ചെയ്തവന്മാരും കാണുന്നവന്മാരും പൊട്ടന്മാർ, അവള് നല്ല പുള്ളി അല്ലേ?
അയാളുടെ ഉമ്മാനെ കള്ളം പറയില്ലല്ലോ.
അതായത് ഇപ്പം അവള് പറഞ്ഞു കൈസിനെ വിളിച്ചിട്ട് അവളുടെ അമ്മ പച്ചക്കള്ളം പറഞ്ഞു എന്ന്.
ഇത് മുഴുവനായിട്ട് കേൾക്കണം കേട്ടോ, എന്നാലേ മനസ്സിലാവും നിങ്ങളെ.
അവളുടെ ഉമ്മാക്ക് പച്ചക്കള്ളം പറയേണ്ട ആവശ്യമില്ല, സ്വന്തം മോളാണ്. സ്വന്തം മോളിനെ കുറിച്ച് അങ്ങനെ ആരും അനാവശ്യം പറഞ്ഞു നടക്കണ ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഉമ്മാനെ പറ്റിയിട്ട് മക്കള് പറഞ്ഞു നടക്കും, അത് ഞാൻ കേട്ടിട്ടുണ്ട്, അതുള്ള കാര്യമാണ്. നമ്മൾ പോട്ടെ, അത് മറ്റുള്ളവരുടെ കാര്യം പോട്ടെ, നമുക്ക് ഇവിടെ ചന്ദനം ഷാജിയുടെ കാര്യം തന്നെ എടുത്തിടാം. എന്തിനാ വെറുതെ മറ്റുള്ളവരുടെ അടുത്തേക്ക് പോകണം? പിന്നെ അതേപോലെ ഇപ്പൊ അവള് പറഞ്ഞു, അവളുടെ ഉമ്മ പറഞ്ഞു പച്ചക്കള്ളാണ്, ചന്ദനം പിടിച്ചതിന് കേസില്ല.
നീ പറയുന്നത് സത്യമാണ് കേട്ടോ. വെറും കള്ളിയാണ് അവൻ.
എടി പൊട്ടത്തി, എടി ചന്ദനം പൊട്ടത്തി, അങ്ങനെ തന്നെ ഞാൻ വിളിക്കും.
ഒരുപാട് വീഡിയോ ഞാൻ അവളത് നോക്കുന്നുണ്ട്. ഫുള്ളും തെറി, ലൈവിൽ വന്നിട്ട് ഫുള്ള് തെറിയ നാട്ടുകാരെ.
എടി പരാറി, നീ എന്താ ഞാൻ പറഞ്ഞ തിരിച്ചു പറയാണ്. ഇപ്പൊ നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണ്ടല്ലോ നിങ്ങൾ തിന്നണത് അതാണ്, നിങ്ങൾ തിന്നണത് അതാണ്. ഞാൻ ചോദിക്കുക, നീ തിന്നണത് അതാണോ? ഈ ഒരു ആളിനെ എന്തെങ്കിലും ഒരു സാധനം വെച്ച് കേസിൽ പിടിച്ചു കഴിഞ്ഞാൽ അത് വരും. അത് ലഹരി കേസിൽ വണ്ടിയിൽ പിടിച്ചാൽ വണ്ടിൻ്റെ ഉടമയ്ക്ക് വരും. അല്ലാണ്ട് ചന്ദന കേസ് വീട്ടിൽ നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ അത് വെട്ടിയ ആളിനെ പിടിക്കുള്ളൂ കൂത്തച്ചി, അല്ലാണ്ട് നിന്റെ ഉമ്മാക്കല്ല കേസ് വരിക.
സത്യമാണ് അവൾ പറയുന്നതൊക്കെ സത്യമാണ്.
അത് മനസ്സിലായോ? പിന്നെ നിന്റെ ഒപ്പും നിന്റെ നമ്പറും വാങ്ങിയത് എന്തോ ഓ അസ്തഗ്ഫിറുല്ലാഹ്, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
അപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ അറിയാം അവളെ സ്വഭാവം എങ്ങനെ പെരുമാറ്റമൊക്കെ.
എനിക്ക് തെറി പറയാൻ അറിയാണ്ടല്ല, ഞാൻ ഇതിൽ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തെറി പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാണ്ട് എനിക്ക് തെറി പറയാൻ ഞാൻ പൊട്ടണമെന്നല്ല, തെറി പറയാൻ അറിയാണ്ടിരിക്കാൻ ഞാൻ പൊട്ടണമെന്നല്ല. പിന്നെ ഇനി ഞാൻ ഒരു കാര്യം പറയാം. എടി അപ്പൻ ഷാജി, ഫോറസ്റ്റുകാരനെ വിളിച്ചു പറഞ്ഞത് സിനാനല്ല, ഞാനാണ്. നീ ചെയ്ത തെറ്റെന്തറിയോ? അന്ന് ചന്ദനം വെട്ടുമ്പോൾ അപ്പുറത്തെ വീട്ടിലത്തെ മാമ, അതായത് ലൈല ലൈല എന്ന് വിളിച്ചിട്ട് ഇവള് പറയണ്ടല്ലോ, ലൈല ലൈല, സ്വന്തം മാമൻ്റെ ഭാര്യയാണ് അമ്മായി. ഈ അമ്മായിൻ്റെ വീട്ടുകാരായിട്ട് ഈ രാവിലെ കച്ചറുണ്ടാക്കി നല്ല ഒച്ചമ്പുളിയിൽ അരക്ക് കീപ്പിട്ട തെറി. അത് എൻ്റെ വീട്ടുകാരും എല്ലാവരും കേട്ടോണ്ടിരിക്കുന്നുണ്ട്. നീ ആ ഒച്ചയിട്ട് സംസാരിക്കുമ്പോൾ അത് മനസ്സിലാക്കണം. ആ ഒച്ചയിട്ട് സംസാരിക്കുമ്പോൾ നാട്ടുകാർ അറിയലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ നാട്ടുകാർ അറിഞ്ഞിട്ടാണ് അത് എൻ്റെ ഈ ചെവിയിലെത്തിയത്.
100 ശതമാനം
ഈ ചെവിക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാം കേൾക്കും. അപ്പൊ പിന്നെ അങ്ങനെ നിന്റെ പഠിച്ചോനെ, എനിക്ക് ഉപ്പല്ല, എന്നാലും ഞാൻ ഉപ്പാനെ പറയാൻ പാടില്ല. എൻ്റെ ഉപ്പാനല്ല, അവളുടെ ഉപ്പാനായാലും അവളുടെ ഉമ്മാനായാലും ഞാൻ പറയില്ല. കാരണം അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇപ്പം എനിക്ക് അവരിനെ പറയേണ്ട ആവശ്യമില്ല. എനിക്കാണെങ്കിൽ ഇങ്ങനെ വാ തലപ്പത്തിങ്ങനെ നിൽക്കുക, നാവിൻ്റെ തലപ്പത്തിങ്ങനെ നിൽക്കുക പച്ചയ്ക്ക് വിളിക്കാൻ. പക്ഷെ ഇതൊരു സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് ഞാൻ ഒന്നും പറയണില്ല. പിന്നെ ആ ഇന്റർവ്യൂ ചെയ്യുന്ന ആളോട് എനിക്ക് ഒറ്റൊരു കാര്യം പറയുള്ളൂ, പോയി ചത്തൂടെ, പോയി ചത്തൂടെ. നിങ്ങൾക്ക് അറിയാത്തോണ്ട് ചോദിക്കുക, നിങ്ങൾ ആ വെടിച്ചിന്റെ കാര്യം മാത്രമേ കേൾക്കണുള്ളൂ, നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യം കേൾക്കണില്ല, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ അന്വേഷിക്കണില്ല. ഷാജു പറയണതാണ് ഏറ്റവും വലിയ സത്യം. പടപ്പുകളെ വിശ്വസിക്കണ്ട, പടച്ചോനെ വിശ്വസിക്കണം. പടച്ചോനോട് നമ്മൾ പോയി ചോദിക്കില്ലല്ലോ, അതുകൊണ്ട് അവൾക്ക് ധൈര്യത്തിൽ പറയാലോ. പടപ്പുകളെ വിശ്വസിക്കണ്ട, പടച്ചോനോട് മാത്രം പറഞ്ഞാൽ മതി, എനിക്ക് പടച്ചോനോട് മാത്രം പറഞ്ഞാൽ മതി എൻ്റെ കാര്യങ്ങൾ എന്ന്.
എല്ലാവരും മാക്സിമം കൊടുക്കാനും തീരുമാനിക്കുന്നു.
ആയിക്കോട്ടെ, പടച്ചോൻ്റെ അടുത്ത് തന്നെ നല്ലപോലെ ഇതാ ഇത് വലുതല്ലേ, ഇത് എടനെഞ്ച്, എടനെഞ്ചിൽ ഇങ്ങനെ എഴുതി വെക്കുന്നുണ്ട് കേട്ടോ ഷാജിയെ, യൂട്യൂബർ ഷാജിദ ഷാജി, മറക്കണ്ട. പിന്നെ അതേപോലെ അവളുടെ ഉമ്മ കൈസിനെ വിളിച്ചു പറഞ്ഞത് പച്ചക്കള്ളം. പിന്നെ എന്തൊക്കെയാ അവള് പറഞ്ഞല്ലോ, ആറാൻ പറഞ്ഞ പന്നീൻ്റെ വോയിസ് എനിക്ക് ഓർമ്മല്ല. എന്തായാലും കുഴപ്പമില്ല. ഇനിയിപ്പോ ഇതിനടുത്ത പൊങ്കാലായിട്ട് അവള് വരുമോന്ന് എനിക്കറിയില്ല, വന്നാലും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ഒരു ത്രില്ലല്ലേ മക്കളെ, അതൊക്കെ ഒരു ത്രില്ലല്ലേ. Shaji come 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 fast, ജൽദി ആജാ ബൈ. പിന്നെ അതേപോലെ സിനാനി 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 എളാമൻ്റെ മക്കള് എടി, ഇവരുടെ ഉമ്മാനെ ഇവര് നോക്കണ പോലെ നീ നിന്റെ ഉമ്മാനെ നോക്കണ്ടോ? എനിക്ക് ചോദിക്കാനുള്ള ചോദ്യമാണ്. നീ നിന്റെ ഉമ്മാനെ ഉപ്പാനെ നോക്കണ്ടോ? നീ പറയണ്ടല്ലോ പുതുനഗരത്തെ ബ്ലഡാണ്, പുതുനഗരത്തെ ബ്ലഡാണ്. എന്തോ അലക്ക, നീ പുതുനഗരത്തെ ബ്ലഡിലുള്ള ആള് ഇടയ്ക്ക് ഈ സിനാന്റെ വീട്ടിൽ വന്ന് പോണ്ട്, നീ അത് അറിയണ്ടീ? നീ അതറിയണ്ടോ? നീ പറയണ്ടല്ലോ നാലേക്ക് നാല് വട്ടം നീ പറയണ്ടല്ലോ, ഉപ്പ ഉപ്പ എൻ്റെ ബ്ലഡ് എൻ്റെ ബ്ലഡ് എൻ്റെ ഷാഹുൽ ഹമീദിന്റെ ബ്ലഡാണ് ഓടുന്നത്, ഷാഹുൽ ഹമീദിന്റെ ബ്ലഡാ ഓടുന്നതെന്ന്. എന്ത് ബ്ലഡ് അടി? അതില് ബ്ലഡൊന്നല്ല ഓടണ, അതില് വേറെ ഏതോ കെമിക്കൽ ചേർത്ത ഓയിലോ ഓടണേ.
അത് നാട്ടുകാർക്ക് മൊത്തം മനസ്സിലായിരിക്കണു. പിന്നെയാണ് നിന്റെ ഈ തോലിച്ച് ഇന്റർവ്യൂ മറ്റേതും മറിച്ചതും. എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഷാജിയെ, എന്തിനാ വെറുതെ. പിന്നെ അതേപോലെ സിനാനെ എടുത്തിട്ട് തല്ലി ഫോണും കൊണ്ട് പോയി. ആർക്കടി അന്ന് കൊണ്ട്, ആർക്കാ അന്ന് കൊണ്ട്, ആരാ അന്ന് വീഡിയോ ഇട്ട്, യൂട്യൂബിൽ ആരെ വീഡിയോ ഇട്ടു? ഗായ്സ് എൻ്റെ കൈ നോക്കൂ, എൻ്റെ നെഞ്ഞ് നോക്കൂ, എൻ്റെ പെരടി നോക്കൂ, എൻ്റെ പുറം നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആരാണ് ആ തല്ല് തല്ലിയതിന് ശേഷം സ്റ്റേഷനിൽ പോയിട്ട് കോംപ്രമൈസ് ചെയ്തതാണ്. അത് പോട്ടെ, അതിന് ശേഷമാണ് ഇവളുടെ തോന്നിവാസം മൂത്തിട്ട് ഇവള് കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തത് ഇവളുടെ മാമാൻ്റെ പേരിലും മോൻ്റെ പേരിലും അവരുടെ പേരിലും. ഈ മാമാൻ്റെ മോൻ കഴുത്ത് കയറി പിടിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
തെറി പറയാത്ത ആളുകളും തെറി പറഞ്ഞു പോകാറുണ്ട്. അവൾ അമ്മാതിരി വർത്താനം.
ഓൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും എന്തെല്ലാം അനാവശ്യം പറഞ്ഞു ഇവള്. ഇവളുടെ ഈ വോയിസ് എല്ലാവരും കേൾക്കണല്ലേ, ഇവള് ലൈവിൽ വന്നിട്ട് പോലാട്ട് കേൾക്കണതല്ലേ, എല്ലാവരും കേൾക്കണല്ലേ. നീ എന്തെന്നാടി എൻ്റെ കഥ ഷാജിയാണ്. ഓ, വീട്ടുകാരും പറയാൻ പറ്റില്ലാത്ത ഒരവസ്ഥ. അതാണെങ്കിൽ മാമ അമ്മായി എന്ന് വിളിക്കുന്ന ആളുമാണ്, അതുകൊണ്ട് അവരിനൊന്നും പറയാനും പറ്റില്ല. ഈ തലതെറിച്ച തേവിടിച്ച് ഇങ്ങനെ ആയതുകൊണ്ട് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തായാലും കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും പറയാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഓർമ്മയില്ല. ഞാൻ അവളെ വീഡിയോ കണ്ടിട്ട് വീണ്ടും വരണം. അപ്പം അതിന് ടൈമില്ല, ടൈമില്ല എന്നല്ല ഗൈസ്, ഇപ്പോൾ വണ്ടിയിലാണ്, ഓട്ടമുണ്ട്, ഡ്രൈവറാണ്. പിന്നെ വേറൊന്നുമില്ല, ഇത്രേ ഉള്ളൂ. അപ്പം ഷാജി, നീ അറിയാത്ത കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഫോറസ്റ്റിക്ക് വിളിച്ചത് ഞാനാണ്. അനക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഇപ്പം ചെയ്. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാവും. ഇന്നുണ്ടാവില്ല, ഇന്ന് വൈകുന്നേരം മാത്രമേ ഞാൻ വീട്ടിലെത്തുള്ളൂ. അതിനുശേഷം നാളെ ഞാൻ ഉണ്ടാവും. നാളെ ഞാൻ ഫുൾ ടൈം ഉണ്ടാവും, വീട്ടിലുണ്ടാവും. അനക്ക് എന്തേലും ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ നീ അങ്ങോട്ട് വാ, മണ്ണാർക്കാട്ടിൽ നിന്ന് അങ്ങോട്ട് ഉണ്ടാക്കാൻ വാ. It's me കൈസ, it's me കൈസല്ല, എന്താ ഷെരീഫ് MKDയോ, ഷെരീഫ് MKDൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്തു. മണ്ണാർക്കാട് വെച്ചുണ്ടാക്കും, മണ്ണാർക്കാട് വെച്ചുണ്ടാക്കും എന്ന്. മണ്ണാർക്കാടിനെ കുറ്റം പറഞ്ഞ ഡാഷ് മോൾ തന്നെ മണ്ണാർക്കാട് ഉണ്ടാക്കാൻ പോയിരിക്കണത്. മണ്ണാർക്കാട് മറ്റേ എന്തോ new shop, Shaji's beauty cream. Shaji's beauty cream തേക്കാൻ വേണ്ടിയിട്ട് തോന്നുന്നു, അതിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നുന്നു ചന്ദനം കട്ടത്. കള്ളി ചന്ദനം കള്ളി അപ്പം ഷാജി വികാരജീവി. എന്തൊക്കെ ഒരു പേരാ അവൾക്ക്, പേര്. അപ്പൊ ഗൈസ് അത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതേപോലൊക്കെ ആണെങ്കിൽ ഞാൻ വരും. അപ്പോൾ ഓക്കെ, ബൈ.